മടങ്ങി വരാം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക്. സംസ്ഥാന സർക്കാർ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒ ബി സി വിഭാഗം വിദ്യാർത്ഥികൾക്ക് പിന്നാക്ക വിഭാ വിഭാഗ വികസന വകുപ്പ് മുഖേന സ്കോളർഷിപ്പ് അനുവദിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം മുതൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന കെടാവിളക്ക് സ്കോളർഷിപ്പ് പദ്ധതി പ്രകാരം അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള സമയമായിട്ടുണ്ട്. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒ ബി സി വിഭാഗം വിദ്യാർത്ഥികളിൽ കൂടുതൽ മാർക്ക്, കുറഞ്ഞ വരുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നവർക്കാണ് പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കോളർഷിപ്പായിട്ട് അനുവദിക്കുന്നത്. കെടാവിളക്ക് സ്കോളർഷിപ്പിനായുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അപേക്ഷാ ഫോറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിനകം വിദ്യാർത്ഥികൾ പൂരിപ്പിച്ച് സ്കൂളിൽ സമർപ്പിക്കേണ്ടതും സ്കൂൾ അധികൃതർ പ്രസ്തുത അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിനകം Egrant three portal മുഖേന ഡാറ്റ എൻട്രി പൂർത്തിയാക്കേണ്ടതുമാണ്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ: സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ഈ പദ്ധതി പ്രകാരം അപേക്ഷ നൽകാൻ സാധിക്കുക. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ കുറഞ്ഞ കുടുംബ വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. രണ്ട് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് മുൻ വാർഷിക പരീക്ഷയിൽ നേടിയ മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് അടിസ്ഥാനത്തിലാണ് സ്കോളർഷിപ്പിന് പരിഗണിക്കുന്നത്. മുൻ വർഷത്തെ വാർഷിക പരീക്ഷയിൽ തൊണ്ണൂറ് ശതമാനവും അതിൽ കൂടുതലും മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് നേടിയവർക്ക് മാത്രം അപേക്ഷ സമർപ്പിച്ചാൽ മതിയാകും. സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാവുന്ന സാമുദായിക പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉയർന്ന കുടുംബ വാർഷിക വരുമാന പരിധി എന്ന് പറയുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. O E C O B C വിഭാഗം വിദ്യാർത്ഥികളും മാർഗദീപം എന്ന പേരിൽ സമാന സ്കോളർഷിപ്പ് പദ്ധതി നിലവിലുള്ളതിനാൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ കെടാവിളക്ക് സ്കോളർഷിപ്പ് പദ്ധതിക്ക് അപേക്ഷിക്കേണ്ടതില്ല. അപേക്ഷാ ഫോറത്തിൻ്റെ മാതൃക നമുക്ക് ഇൻ്റർനെറ്റ് വഴി നമുക്ക് ലഭ്യമാകും. ആ ഫോം വാങ്ങി പ്രിൻ്റ് എടുത്ത് പൂരിപ്പിച്ചാണ് നമ്മൾ സ്കൂളിൽ കൊടുക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം എല്ലാ അപേക്ഷകരും ഇ ഡിസ്ട്രിക്ട് പോർട്ടൽ മുഖേന ലഭ്യമായ വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ ഈ പദ്ധതി പ്രകാരം ആദ്യമായി അപേക്ഷ സമർപ്പിക്കുന്നവരും ഒന്ന്, അഞ്ച്, എട്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്നവരും മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ സ്കൂൾ പ്രവേശന സമയത്ത് ജാതി തെളിയിക്കുന്ന രേഖ ഹാജരാക്കിയിട്ടില്ലാത്തവർ അപേക്ഷയോടൊപ്പം ജാതി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജാതി തെളിയിക്കുന്ന രേഖ പ്രധാന അധ്യാപകരുടെ പരിശോധനക്കായി സമർപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന എല്ലാവർക്കും സ്കോളർഷിപ്പ് ലഭ്യമാകണം എന്നില്ല. ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് ഉയർന്ന പഠന മികവിൻ്റെയും കുറഞ്ഞ കുടുംബ വാർഷിക വരുമാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ആയിരിക്കും ഈ ഒരു സ്കോളർഷിപ്പ് നൽകപ്പെടുന്നത്. തിരഞ്ഞെടുക്കുന്ന പക്ഷം വിദ്യാർത്ഥികളുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് സ്കോളർഷിപ്പ് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആയതിനാൽ അപേക്ഷയോടൊപ്പം വിദ്യാർത്ഥികളുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും നമ്മൾ കൃത്യമായിട്ട് നൽകേണ്ടതുണ്ട്. അവസാന തീയതിക്ക് ശേഷം ലഭിക്കുന്ന അല്ലെങ്കിൽ പൂർണ്ണമായി ഫില്ല് ചെയ്യാത്ത അപേക്ഷകൾ പരിഗണിക്കപ്പെടുന്നതല്ല. ഇതാണ് കെടാവിളക്ക് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. മറ്റെന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ വ്യക്തമായ മറുപടി നൽകാം. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ ഗുഡ് ബൈ.